ആൻസർ 26 വരുന്ന PSC questions ആണ് നോക്കുന്നത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന ആനുകൂല്യമായ പ്രിവി പേഴ്സസ് നിർത്തലാക്കിയതെന്ന് ചോദിച്ചാൽ 26-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന ആനുകൂല്യമായ പ്രിവി പേഴ്സസ് നിർത്തലാക്കിയത്. ഇന്ത്യയിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്? 26-ാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഇരുമ്പിൻ്റെ അണുസംഖ്യ 26 ആണ്. ഇരുമ്പിൻ്റെ അണുസംഖ്യ 26, അതായത് അറ്റോമിക് നമ്പർ 26. മാരത്തോൺ എത്ര മൈൽ ദൂരമാണെന്ന് ചോദിച്ചാൽ 26 മൈലാണ് മാരത്തോൺ എന്നറിയപ്പെടുന്നത്. മനുഷ്യന് പാദത്തിൽ എത്ര അസ്ഥികളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ 26. മനുഷ്യന് പാദത്തിൽ എത്ര അസ്ഥികളാണുള്ളത്? 26 അസ്ഥികൾ. തവളയുടെ ക്രോമസോം സംഖ്യ 26 ആണ്. തവളയുടെ ക്രോമസോം സംഖ്യ 26 ആണ്. വാൾട്ട് ഡിസ്നിക്ക് ആകെ എത്ര ഓസ്കാർ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 26. Very important question. Walt ഡിസ്നിക്ക് ആകെ എത്ര ഓസ്കാർ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 26 ഓസ്കാർ അവാർഡുകൾ. ഐക്യരാഷ്ട്രസഭയുടെ രൂപവൽക്കരണത്തിലെ നാഴികക്കല്ലായ ഐക്യരാഷ്ട്ര പ്രഖ്യാപനത്തിൽ എത്ര രാജ്യങ്ങളാണ് ഒപ്പിട്ടത്? 26 രാജ്യങ്ങളാണ് ഒപ്പിട്ടത്. ഐക്യരാഷ്ട്രസഭയുടെ രൂപവൽക്കരണത്തിലെ നാഴികക്കല്ലായ ഐക്യരാഷ്ട്ര പ്രഖ്യാപനത്തിൽ എത്ര രാജ്യങ്ങളാണ് ഒപ്പിട്ടതെന്ന് ചോദിച്ചാൽ 26 രാജ്യങ്ങളാണ് ഒപ്പിട്ടത്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ 26. മനുഷ്യന് നട്ടെല്ലിൽ എത്ര അസ്ഥികളാണുള്ളതെന്ന് ചോദിച്ചാൽ 26 അസ്ഥികളാണ് മനുഷ്യന് നട്ടെല്ലിലുള്ളത്.